ഹലോ, അങ്ങനെ കൂലി കണ്ടു. എന്നാ പണി വെച്ചിരിക്കുന്ന നമ്മ ലോകേഷ് കനകരാജ്. ഇതേപോലൊരു മൂഞ്ചിയ പടം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മാനഗരം, കൈദി, വിക്രം പോലുള്ള അടിപൊളി പടം തന്ന നമ്മുടെ ലോകേഷ് കനകരാജിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു പുവർ റൈറ്റിംഗ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഓരോ സ്റ്റേറ്റിൽ നിന്ന് ഓരോ ആക്ടേഴ്സിനെ എടുത്തിട്ട് ഒരു അവിയൽ പരവം പോലെ ആക്കിയേക്കുവാണ്. 3 മണിക്കൂർ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നത് അനിരുദ്ധിന്റെ മ്യൂസിക് കൊണ്ട് മാത്രമാണ്. ക്യാരക്ടേഴ്സിനെ കുറിച്ച് എടുത്ത് പറയുവാണെങ്കിൽ സോബിൻ സാഹിർ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ കഥ കൊള്ളത്തില്ലെങ്കിൽ പിന്നെ എന്താണ് കഷ്ടപ്പെട്ടിട്ട് കാര്യം? അതേപോലെ ശ്രുതി ഹാസൻ വെറുപ്പിച്ചതിന് കൈയും കണക്കുമില്ല കേട്ടോ. അതേപോലെ തന്നെ ഉപേന്ദ്രയാണെങ്കിലും ഉപേന്ദ്രയ്ക്കൊക്കെ ചെറിയ റോളേ ഉള്ളൂ. രജനീകാന്ത് സാറിന് പിന്നെ വയ്യ, എന്തിനാണ് അഭിനയിക്കുന്നത്? റീൽസൊക്കെ അഭിനയിക്കുന്നവരാണ് നമുക്ക് തോന്നുന്നത്. ആക്ടിങ്ങോ എക്സ്പ്രഷനോ ഒന്നും അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. പടത്തിന്റെ ലാസ്റ്റിൽ ഒരു 5 മിനിറ്റ് ഒരു കുറച്ച് AIയും അത്യാവശ്യം, അതെനിക്ക് ചെറുതായിട്ടൊന്ന് ഇഷ്ടപ്പെട്ട്. അമീർ ഖാനെ എന്തിനാണ് ഈ പടത്തിനകത്ത് എടുത്തതെന്നൊരു പിടിയും കിട്ടുന്നില്ല. Coolie is one of the disaster എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഈ പടത്തിന് 5-ൽ 1 കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. Mumbaikamallu from Bahrain.